Hi guys, നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുന്നത് K S R T C short ഡിസ്റ്റൻസിന് വേണ്ടി ഇറങ്ങിയിട്ടുള്ള ഫാസ്റ്റ് പാസഞ്ചർ ലിങ്ക് ബസ്. പ്രകാശിൻ്റെ വെഗ ലുക്കിൽ അശോക് ലേയ്ലാൻഡിൻ്റെ ലിങ്ക്സ് സ്മാർട്ട് ചേസിലാണ് ഈ ഒരു ബസ് ഇറക്കിയിട്ടുള്ളത്. ഈ ഒരു ബസ്സും അതുപോലെ ഗ്രാമീണ സർവീസിന് വേണ്ടി ഐഷർ ഇരുപത് എഴുപത്തഞ്ച് ചേസിൽ ഇറക്കിയിട്ടുള്ള ഓർഡിനറി ബസ്സുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടാൻ പോകുന്നത്. അങ്ങനെ നമുക്ക് നോക്കിയാലോ. ബസ്സിൻ്റെ ഫ്രണ്ട് ലുക്കിലേക്ക് നോക്കി കഴിഞ്ഞാൽ സെൻട്രലായിട്ടാണ് L E D display board കൊടുത്തിട്ടുള്ളത്. പ്രകാശിൻ്റെ വെഗ ലുക്കിലാണ് ഈ ഒരു ബസ് ചെയ്തിട്ടുള്ളത്. ഒരു ഗ്രീന് യെല്ലോ കോമ്പിനേഷനാണ് ഇതിൻ്റെ കൗളിൽ ചെയ്തിട്ടുള്ളത്. ലിങ്ക് ബസ്സിൻ്റെ ബാഡ്ജിങ് കാണാം, കെ എസ് ആർ ടി സിയുടെ ബാഡ്ജിങ് കാണാം. അതുപോലെ ഇവിടെ പ്രകാശ് വെഗയുടെ ബാഡ്ജിങ്ങും ഈ പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. വന്ന പുതിയ ബസ്സുകളിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ഗ്രാഫിക്സ് ആണ് നമ്മുടെ പണ്ടത്തെ സൂപ്പർ ഫാസ്റ്റിൻ്റെ ആ ഒരു കഥകളി ഗ്രാഫിക്സ് ഇപ്പോൾ റീക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ലിങ്ക് ബസ് എന്നാണ് ഇതിന് പേരിട്ടിട്ടുള്ളത്. ഷോർട്ട് ഡിസ്റ്റൻസ് ഫാസ്റ്റ് പാസഞ്ചർ റൂട്ടുകളിൽ ഓടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ബസ് ഇറക്കിയിട്ടുള്ളതെന്നാണ് അറിഞ്ഞത്. ഇതിൻ്റെ ഗ്രാഫിക്സ് ആണ് ഇതിൻ്റെ ഹൈലൈറ്റ്. പഴയ നമ്മുടെ ഹൈടെക് സൂപ്പർ ഫാസ്റ്റിൻ്റെ അതേ ഡിസൈൻ തീമാണ്. കളറിന് കുറച്ച് വ്യത്യാസം ഉണ്ടെങ്കിലും ആ ഒരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ടയർ സൈസ് വരുന്നത് two thirty five bar seventy five R seventeen point five സൈസിലുള്ള ടയേഴ്സാണ് വെച്ചിട്ടുള്ളത്. ഇവിടെ ലിങ്ക് ബസ്സിൻ്റെ പേര് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഹൈടെക് ബസ്സിന് ഈ ബ്ലൂവിൻ്റെ അവിടെ ഗ്രീൻ ആയിരുന്നു, രണ്ട് ഷെയ്ഡുള്ള ഗ്രീൻ ആയിരുന്നു ഇതിന്. പക്ഷേ ഒരു ഫുൾ ബ്ലൂ കളറാണ് കൊടുത്തിട്ടുള്ളത്. അതിവിടെ കെ എസ് ആർ ടി സിയുടെ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ആയിട്ട് ഇതിൻ്റെ എമർജൻസി എക്സിറ്റ് ഡോർ വരുന്നുണ്ട്. പ്രകാശിന്റെ വെഗ ഫ്രണ്ട് ആൻഡ് ബാക്ക് ലുക്കിലാണ് ഈ ഒരു ബസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല വെയിലാണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല. അതിനകത്ത് കുറേ ഷെയ്ഡുകൾ വരുന്നുണ്ട്. യെല്ലോ ഉണ്ട്, അതുപോലെ ഗ്രീൻ ഉണ്ട്, ബ്ലൂ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു അഡീഷണൽ ഒരു കിളിപ്പച്ച ഷെയ്ഡ് ഇങ്ങനെ കയറി പോകുന്നുണ്ട്. അങ്ങനെ കയറി പോയിട്ട് ഇതാ ഇവിടെ അതിൻ്റെ ഒരു ഷെയ്ഡിൻ്റെ വ്യത്യാസം ഇവിടെ കാണാം. യെല്ലോ ഗ്രീൻ ഷെയ്ഡിൻ്റെ വ്യത്യാസം നമുക്ക് ഈ ഭാഗത്തായിട്ട് ഇങ്ങനെ കാണാം. അപ്പോൾ പഴയ ആ ഒരു ഫുൾ യെല്ലോ ഉള്ള ലിവറി അല്ല, ഇതിനെ കുറച്ച് ഷെയ്ഡുകൾ മാറ്റി ചെയ്തിട്ടുണ്ട് ഇപ്രാവശ്യം K S R T C. പക്ഷേ പഴയ ഗണേഷ് കുമാർ മുമ്പ് മന്ത്രിയായിരുന്നപ്പോൾ തന്നെ കൊണ്ടുവന്ന ആ ഒരു ലിവറി വീണ്ടും കാണാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഈ ലിവറി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ലിവറിയാണ് സൂപ്പർ ഫാസ്റ്റിൻ്റെ. അപ്പോൾ അത് വീണ്ടും ഗണേഷ് കുമാർ സാർ വീണ്ടും മന്ത്രിയായപ്പം വീണ്ടും ആ livery K S R T സിയിലേക്ക് കൊണ്ടുവന്നു. ഇവിടെ വരുന്നത് ആഡ് ബ്ലൂ ടാങ്കിൻ്റെ ഓപ്പണിംഗ് ആണ്. ഇവിടെ വരുന്നത് ഡീസൽ ടാങ്കിൻ്റെ ഓപ്പണിംഗ് ആണ്. ഇതിന്റെ ബാക്കി സ്പെസിഫിക്കേഷൻസ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. പാസഞ്ചർ സൈഡിലെ ഈ ഒരു ഓപ്പണിംഗ് ഇതിന്റെ ബാറ്ററി ബോക്സ് ആണ്. ഇവിടെ വരുന്നത് ഒരു ലഗേജ് ഏരിയ ആണ്. അത്യാവശ്യം കുറച്ച് വലിപ്പമുള്ള ലഗേജ് ഏരിയ ആണ് ഇതിന്റെ ഉള്ളിൽ വന്നിട്ടുള്ളത്. ഇനി ഇതാണ് ലിങ്ക് ബസ്സിന്റെ ബാക്ക് ലുക്ക് വരുന്നത്. പ്രകാശിന്റെ വെഗ ലുക്കിലാണ് ബാക്ക് ചെയ്തിട്ടുള്ളത്. മൂന്ന് റിയർ ലാംപ്സ് ആണ് വരുന്നത്. ബാക്കിൽ ഡിക്കി സ്പേസ് കാര്യങ്ങളൊന്നും നമ്മൾ വരുന്നില്ല, ആ ഒരു ഷേപ്പോടെ കൊടുത്തിട്ടുള്ളൂ. പിന്നെ കെ എസ് ആർ ടി സിയുടെ പേര്, ലിങ്ക് ബസ്സിന്റെ പേര് കാര്യങ്ങൾ, പ്രകാശിന്റെ ബാഡ്ജിങ് ആണ്. മുകളിൽ റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്, L E D display board വരുന്നുണ്ട്. ആ യെല്ലോ ഗ്രീനിന്റെ രണ്ട് ഷെയ്ഡുകളായിട്ടാണ് ബാക്കിൽ കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ ഓവറോൾ ഒരു ലിങ്ക് ബസ്സിന്റെ ബാക്ക് ലുക്ക് വരുന്നത്. ഇനി ഇതാണ് ഡ്രൈവർ ക്യാബിൻ ലുക്ക് വരുന്നത്. ലൈനിന്റെ സ്റ്റിയറിംഗ് വീൽ കാണാം, ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കാണാം. ഇവിടെ പ്രകാശിന്റെ ഈ ഒരു ക്ലസ്റ്റർ കുറച്ച് വ്യത്യാസപ്പെടുത്തിയിട്ടാണ് ഇതിനകത്ത് ഷോർട്ട് ഡിസ്റ്റൻസ് എഫ് പിക്ക് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഫ്രണ്ട് ഡാഷ്ബോർഡൊക്കെ അത്യാവശ്യം കുറച്ച് വീതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. മാറ്റ് ബ്ലാക്കിൽ ചെയ്തിട്ടുണ്ട്. മുകളിലായിട്ട് L E D display board, ടൈം കാര്യങ്ങൾ, സി സി ടി വി കാര്യങ്ങളൊക്കെ ഫ്രണ്ട് വരുന്നുണ്ട്. ഇവിടെ ആയിട്ടും ഫസ്റ്റ് എയ്ഡ് ബോക്സും ഫാനൊക്കെ ഡ്രൈവർക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. ഡ്രൈവർക്ക് നല്ല കംഫർട്ടുള്ള നല്ല ഹെഡ്രസ്സുള്ള സീറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഉള്ളിലേക്ക് വരാണെങ്കിൽ എഫ് പിക്ക് വ്യത്യസ്തമായിട്ട് ടു ബൈ ടു ലേഔട്ടിലാണ് ഇതിന്റെ സീറ്റിംഗ് അറേഞ്ച്മെന്റ്സ് ചെയ്തിട്ടുള്ളത്. ടോട്ടൽ മുപ്പത്തെട്ട് സീറ്റുകളാണ് ഇതിനകത്ത് ഒരുക്കിയിട്ടുള്ളത്. ഫുള്ള് ഇന്റീരിയർ ഫുള്ള് നോക്കി കണ്ടോ, ഫുള്ള് സ്റ്റീലിലാണ്, ക്രോം പ്ലേറ്റ്സ് ആണ് ഉള്ളിൽ കൊടുത്തിട്ടുള്ളത്. ഭാഗത്തായിട്ടെല്ലാം ഫുള്ള് ക്രോം ക്രോമിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ സ്വിഫ്റ്റ് സൂപ്പർ ഫാസ്റ്റിന്റെ ആ ഒരു റൂഫ് പോർഷനാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ആ കളർ തീമിൽ ഒരു റൂഫ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ബെർത്ത് കാര്യങ്ങളൊക്കെ സ്റ്റീലിന്റെ ബെർത്ത് രണ്ട് സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിന് ഷോർട്ട് ഡിസ്റ്റൻസ് എഫ് പിക്കും യു എസ് ബി ചാർജിങ് പോർട്ടുകൾ എല്ലാ സീറ്റിനകത്തും വന്നിട്ടുണ്ട്. എമർജൻസി ഡോറിന്റെ അവിടെ ആയിട്ടും ഫ്രണ്ടായിട്ട് ഫയർ എക്സ്റ്റിംഗ്വിഷർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ക്യാബിൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ടി വി യൂണിറ്റ് ഈ വണ്ടിക്ക് വന്നിട്ടുണ്ട്. ഇവിടെ സ്വിഫ്റ്റ് സൂപ്പർ ഫാസ്റ്റിന്റെ ചെറിയൊരു വേർഷൻ എന്നാണ് പറയാം. പിന്നെ ഇവിടെ ആയിട്ട് കണ്ടക്ടർക്കുള്ള ഒരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു എമർജൻസി ഹാച്ച് ഈ പോർഷനിൽ വരുന്നുണ്ട്. അതുപോലെ ബാക്കിലായിട്ട് ഇവിടെ ഒരു എമർജൻസി ഹാച്ച് വരുന്നുണ്ട്. ഫ്രണ്ട് കൂടാതെ ബാക്കിലായിട്ടും പാസഞ്ചർ സൈഡ് ലെഫ്റ്റ് സൈഡിലായിട്ടും L E D display board വന്ന് വരുന്നുണ്ട്. ഈ സൈഡിലായിട്ട് L E D display board ഇതിന് വരുന്നില്ല കേട്ടോ. ഷോർട്ട് ഡിസ്റ്റൻസിന് വേണ്ടി ഇറക്കിയിട്ടുള്ള ലിങ്ക് ബസ് പോലെ ഗ്രാമീണ സർവീസിന് വേണ്ടിയിട്ട് K S R T C അവരുടെ പഴയ മിനി ബസ്സുകൾ വീണ്ടും പുതിയ രൂപത്തിൽ ഇറക്കിയിരിക്കുകയാണ്. ഇപ്രാവശ്യം ഐഷറിന്റെ ഇരുപത് എഴുപത്തഞ്ച് ചേസിലാണ് കമ്പനി ബിൽഡ് ചെയ്തിട്ടുള്ള ഐഷറിന്റെ മിനി ബസ്സുകൾ K S R T C ഇറക്കിയിട്ടുള്ളത്. മുകളിലായിട്ട് കെ എസ് ആർ ടി സിയുടെ പേരുണ്ട്. കൂടാതെ L E D display board കാണാം. ഐഷറിന്റെ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ഐഷറിന്റെ കമ്പനി ബിൽഡ് ചെയ്തിട്ടുള്ള ലുക്കാണ് ഈ കാണുന്നത്. അത്യാവശ്യം അത്യാവശ്യം നല്ലൊരു ലുക്കാണ് ഈ ഒരു കമ്പനി ബിൽറ്റിന് ഐഷർ കൊണ്ടുവന്നിട്ടുള്ളത്. ഓർഡിനറി ബസ്സിന്റെ ടയർ സൈസ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ബാറ് എഴുപത്തഞ്ച് ആറ് പതിനേഴ് പോയിന്റ് അഞ്ച് സൈസുള്ള അപ്പോളോയുടെ ടയേഴ്സാണ് വെച്ചിട്ടുള്ളത്. ഇതിന് ഓവർ ഹാങ്ങല്ല, ഇവിടെയാണ് ഫ്രണ്ട് ഡോർ വരുന്നത്. അതുപോലെ ഇവിടെ ആയിട്ടൊരു വലിയൊരു വിൻഡോ ആണ് ഒരു ഫ്രണ്ടായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു സെമി ക്വാർട്ടർ ഗ്ലാസും കാണാം. ഡ്രൈവർ ഓപ്പറേറ്റർ ഡോർസ് ആണ്. അതുപോലെ ഫ്രണ്ട് നോക്കുമ്പോൾ റെഡ് ആൻഡ് വൈറ്റ് കോമ്പോ ആണെങ്കിൽ ഇവിടെ ഒരു ഗ്രീന് ബ്ലൂ കോമ്പിനേഷൻ ഈ ഒരു സെന്ററിൽ കെ എസ് ആർ ടി സിന്റെ പേരടക്കം കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഒരു L E D display board കൊടുത്തിട്ടുണ്ട്. കെ എസ് ആർ ടി സിയുടെ വെബ്സൈറ്റ്, മൊബൈൽ ആപ്പ് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ K S R T C logo കൊടുത്തിട്ട് ഓർഡിനറിയുടെ പേര് കൊടുത്തേക്കാണ്. ഐഷറിന്റെ മിനി ബസ്സുകൾക്കൊക്കെ ഡീസൽ ടാങ്ക് വരുന്നത് ലെഫ്റ്റ് സൈഡിലാണ്. അതാണ് ഇതിന്റെ ഓപ്പണിംഗ് ആണ്. ഡീസൽ ടാങ്കിന്റെ ഓപ്പണിംഗ് ആണ് ഈ കാണുന്നത്. ഇരുപത് എഴുപത് ഡീസൽ ടാങ്കിന്റെ ഓപ്പണിംഗ് വരുന്നത്. അതിലിവിടെ ഇതിന്റെ ചെറിയൊരു ലഗേജ് ബെർത്ത് ഇവിടെ വരുന്നുണ്ട്. ശേഷം ബാക്ക് വീൽ ടയേഴ്സ് കാണാം. ഇവിടെ ബാക്ക് ഡോറ്, ഈ ചെറിയ ബസ്സിന് രണ്ട് ഡോറ് ഫ്രണ്ടിലും ബാക്കിലുമായിട്ടും ഐഷർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് കെ എസ് ആർ ടി സിയുടെ റിക്വസ്റ്റ് പ്രകാരമായിരിക്കാനും അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഐഷറിന്റെ ഈ ഭാഗത്തായിട്ട് ഇതിന്റെ ബാറ്ററി ബോക്സ് ആണ് വരുന്നത്. ഇവിടെ അതിന്റെ എക്സോസ്റ്റ് കാര്യങ്ങളുടെയൊക്കെ ഓപ്പണിംഗ് ഈ ഒരു പോർഷനിലാണ്. ഇവിടെ ഡെഫ് ടാങ്ക്, ആഡ് ബ്ലൂ ടാങ്കിന്റെ ഓപ്പണിംഗ് ഈ ഒരു പോർഷനിലാണ് വരുന്നത്. അതുപോലെ ഈ ലാസ്റ്റ് പോർഷനിലായിട്ട് ഇതിന്റെ എമർജൻസി എക്സിറ്റ് ഡോർ വരുന്നുണ്ട്. ഇനി ഐഷർ മിനി ബസ്സിന്റെ ബാക്ക് ലുക്ക് നോക്കിയാൽ നോർമൽ കമ്പനി ബിൽറ്റ് ബാക്കാണ്. ഐഷറിന്റെ badging, K S R T സിയുടെ ഓർഡിനറി ബാഡ്ജിങ് എല്ലാം കൊടുത്തിട്ടുണ്ട്. റൗണ്ട് റിയർ ലാംപ്സ് ആണ് വരുന്നത്. ബാക്കിലാണെങ്കിൽ റെഡ് വൈറ്റ് ആ ഒരു തീമിൽ തന്നെയാണ് ബാക്ക് ചെയ്തിട്ടുള്ളത്. നമ്മുടെ പഴയ കെ എസ് ആർ ടി സിയുടെ മിനി ബസ്സിന്റെ അതേ ലിവറിയാണ് ഈ ഒരു ബസ്സുകൾക്കും കൊടുത്തിട്ടുള്ളത്.
ഗണേഷ് കുമാർ ആദ്യം മന്ത്രി എന്ന സമയത്താണ് ഈ ടൈപ്പിലുള്ള മിനി ബസ്സുകൾ ഗ്രാമീണ സർവീസിന് വേണ്ടിയിട്ട് ഇറക്കിയിട്ടുണ്ടായിരുന്നത്. ഐഷർ, അതുപോലെ ടാറ്റയുടെ നിന്നൊക്കെ വാങ്ങിയിട്ട് ആ ബസ്സുകൾ വീണ്ടും പുനർജനിക്കുന്നു എന്നുള്ളതാണ് ഈ ബസ്സിന്റെ വിശേഷത എന്ന് പറയുന്നത്. ഐഷർ ഇരുപത് എഴുപത്തഞ്ചിന്റെ ഓർഡിനറി ബസ്സിന്റെ ഡ്രൈവർ ക്യാബിൻ ലുക്കാണിത്. ഐഷറിന്റെ നല്ല മനോഹരമായ സ്റ്റിയറിംഗ് വീല് കാണാം. ഡാഷ്ബോർഡൊക്കെ അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു മിറർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ അതിന്റെ L E D display board ഈ ഒരു ലെങ്ത്തിലാണ് വരുന്നത്. ഡ്രൈവർ കംഫർട്ട് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഹൈറ്റ് കൂടിയ സീറ്റാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. സംഭവം അതുപോലെ ഇതിന്റെ ബോണറ്റ് ഏരിയ വരുന്നത് ഈ ഒരു ടൈപ്പിലാണ് വരുന്നത്. ഓവർഹാങ് ഡോറില്ലാത്തതുകൊണ്ട് തന്നെ ഇവിടെ ഒരു സീറ്റ് കൊടുത്തിട്ടുണ്ട്. അത് മിക്കവാറും കണ്ടക്ടർ കണ്ടക്ടറൊക്കെ ആയിരിക്കും. ഫസ്റ്റ് എയ്ഡ് ബോക്സ് കിറ്റ് കൊടുത്തിട്ടുണ്ട്. C C T V camera കാണാം. ഇവിടെ ഡ്രൈവർക്കായിട്ട് ഒരു എ സി വെന്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു L E D dis screen കൊടുത്തിട്ടുണ്ട്. അതിലിവിടെയും പാസഞ്ചേഴ്സ് കംഫർട്ട് കംഫർട്ടിനായിട്ട് സി സി ടി വി ക്യാമറകൾ വരുന്നുണ്ട്. അതുപോലെ ഇതിന്റെ ഇന്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ ടോട്ടൽ ഇരുപത്തെട്ട് സീറ്റുകൾ ടു ബൈ ടു ലേഔട്ടിലാണ് ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓർഡിനറിക്ക് അങ്ങനെ ടു ബൈ ടു ലേഔട്ട് അങ്ങനെ കണ്ടിട്ടില്ല. ഇത് ഫുള്ളായിട്ട് ടി ടു ബൈ ടു ലേഔട്ടിലാണ് സീറ്റിംഗ് ചെയ്തിട്ടുള്ളത്. ഹെഡ് റെസ്റ്റോട് കൂടിയ സീറ്റാണ്. അപ്പോൾ യാത്രാ കംഫർട്ട് പക്കയായിരിക്കും ഇതിനകത്ത്. ഇവിടെ ഒരു C C T V camera വരുന്നുണ്ട്. ഹാമർ കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്ന കാണാം. ബാക്കിലായിട്ട് രണ്ട് സീറ്റ് അപ്പുറം ഇപ്പുറമാണ് കൊടുത്തിരിക്കുന്നത്. സെൻട്രലായിട്ട് സീറ്റ് കൊടുത്തിട്ടില്ല. ഇനി കണ്ടക്ടർക്കായിട്ടാണെങ്കിലും ഇത് അവിടെ ഒരു ചാർജിങ് പോർട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ മെഷീൻ കാര്യങ്ങളൊക്കെ ഒരു ബോക്സ് കാര്യങ്ങളൊക്കെ ഏറ്റവും ബാക്കായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ബസ്സിന് കൊടുത്തിരിക്കുന്ന അതേ ഒരു ടൈപ്പ് സീറ്റ് തന്നെയാണ് ഐഷറിന്റെ ഓർഡിനറി ബസ്സിനും കൊടുത്തിട്ടുള്ളത്. അപ്പം സീറ്റിംഗ് കംഫർട്ട് പക്കയുണ്ടോ. യു എസ് ബി ചാർജിങ് പോർട്ടുകൾ എല്ലാ സീറ്റിനകത്തും വന്നിട്ടുണ്ട്.
ടു ബൈ
ടു ലേഔട്ടിലാണ് ഫാസ്റ്റ് പാസഞ്ചർ ലിങ്ക് ബസ്സും അതുപോലെ ഓർഡിനറി ബസ്സും K S R T C ഇത്തവണ ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ രണ്ട് വണ്ടികളും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ ബസ്സൊക്കെ നിങ്ങളുടെ റൂട്ടിലും ഉടനെ പ്രതീക്ഷിക്കാം. Link bus mainly take over സർവീസുകൾക്കും ഗ്രാമീണ ഓർഡിനറി ബസ്സുകൾ ഉൾ ഉൾ റൂട്ടുകളിലേക്കായിരിക്കും സർവീസ് നടത്തുക. അപ്പം വണ്ടികൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ടോ അടുത്ത വണ്ടിയുമായിട്ടോ നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ബൈ ഫ്രം Biji Nilambur.